ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചിലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് കാര്യം സാമ്പത്തികം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നു.
ഫണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു എംപിക്ക് ഒരു വർഷം 5 കോടി രൂപയാണ് വികസന ഫണ്ട്. അങ്ങനെ വരുമ്പോൾ 5 കൊല്ലം 25 കോടി. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ 8 കോടി രൂപ പ്രധാനമന്ത്രി വെട്ടിക്കുറച്ചു. അപ്പോൾ 17 കോടി. എൻ്റെ മുൻഗാമിയായ MP Shri P Karunakaran അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ചെലവാക്കാൻ സാധിക്കാതെ വെച്ചിട്ട് പോയ 2.5 കോടി ഞാൻ കണ്ടുപിടിച്ചു. അത് കേന്ദ്രത്തിനെഴുതി. കേന്ദ്രം കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കളക്ടർ റിപ്പോർട്ട് കൊടുത്തു. ആ 2.5 കോടിയും കൂടി എനിക്ക് അനുവദിച്ചു. അങ്ങനെ 19.5 കോടി രൂപ വികസന ഫണ്ട് ഈ MP fund, MP LAD fund കിട്ടിയിട്ടുണ്ട്. അതിൽ പരിയാരം മെഡിക്കൽ കോളേജിന് ഞാൻ 5 വെന്റിലേറ്റർ വാങ്ങിച്ചു കൊടുത്തു, 60 ലക്ഷം രൂപ. പിന്നെ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഡോക്ടർമാർക്ക്, നഴ്സുമാർക്ക്, പാരാമെഡിക്കൽ സ്റ്റാഫിന്, ആരോഗ്യ പ്രവർത്തകർക്ക് PPE കിറ്റില്ല, N95 mask ഇല്ല, സാനിറ്റൈസർ ഇല്ല, ഓക്സിമീറ്റർ ഇല്ല. അതിന് 60 ലക്ഷം രൂപ DMOയ്ക്ക് കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നൊരു മെഷീനുണ്ട്, മൾട്ടി പാരാ മോണിറ്റർ, ഒരെണ്ണത്തിന് 1 ലക്ഷം രൂപ. അത് 10 ലക്ഷം രൂപയ്ക്ക് 10 എണ്ണം വാങ്ങിച്ച് 10 ആശുപത്രി കൊടുത്തു. പിന്നെ 5 ആംബുലൻസ്, അന്ന് കോവിഡ് മഹാമാരിയുടെ കാലത്ത് രോഗികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് 5 ആംബുലൻസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫണ്ടിൽ നിന്ന് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് കോളനി, അവരുടെ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കാൻ ഏതാണ്ട് 1 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. 25 ലക്ഷം രൂപ എൻമകജെ, 18 ലക്ഷം രൂപ ബളാല്, 18 ലക്ഷം രൂപ വെസ്റ്റേരി, 20 ലക്ഷം രൂപ പുല്ലൂർ പെരിയ, 45 ലക്ഷം രൂപ പടന്ന. പട്ടികവർഗ്ഗക്കാർക്ക് ഒരു ടർഫ് കോർട്ട് കെട്ടാൻ 55 ലക്ഷം രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പയ്യന്നൂർ നിയോജകമണ്ഡലത്തിൽ ശ്മശാനം നവീകരിക്കാൻ അതിന് 35 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിക്ക് അവർക്ക് പട്ടികജാതിക്കാർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സുനാമി കോളനിയിൽ ശുദ്ധജല പദ്ധതിക്കായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 52 ലക്ഷം രൂപ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി റോഡ് പണിയാനായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള അംഗവൈകല്യമുള്ള ആളുകൾക്ക് 1.5 ലക്ഷം രൂപയാണ് ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ, 1.5 ലക്ഷം രൂപയാണ് ഒരു മുച്ചക്ര വാഹനം. 69 ലക്ഷം രൂപയ്ക്കാണ് മുച്ചക്ര വാഹനവും ഇലക്ട്രോണിക് വീൽ ചെയറും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. വായനാശീലം വളർത്തിയെടുക്കാൻ വായനശാലകൾക്ക് 5 ലക്ഷം രൂപ വെച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കോവിഡ് കാലത്ത് സ്കൂളുകൾക്കും കോളേജുകൾക്കും 29 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, അതുപോലെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് രംഗത്തേക്ക് 10-50 ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 19.5 കോടി രൂപയും ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്.
MP fund വിനിയോഗത്തെക്കുറിച്ച് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം MP Rajmohan Unnithan പറഞ്ഞത് കേട്ടില്ലേ? ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും ജനങ്ങളാണ്. വീണ്ടും മറ്റൊരു മണ്ഡലത്തിലെ വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം അടുത്ത എപ്പിസോഡിൽ.